അയാൾ പലപ്പോഴും ഈ കേൾക്കുന്ന അച്ചായന്മാരുടെ ആർദ്രത പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വാചാലമായി കുറേ സിമ്പതി സൃഷ്ടിക്കും. അതിൽപ്പെട്ട ഒന്നാണ്, അയാൾ ഗർഭസ്ഥ ശിശുവായിരിക്കെ ആ ഗർഭം അബോർഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ കൽപ്പിച്ചു. അങ്ങനെ അതിനുവേണ്ടി അഡ്മിറ്റ് ചെയ്തു. അവിടെ വെച്ചിട്ട് എൻ്റെ ഉമ്മ നേർച്ച നേർന്നിട്ട് എന്നെ ഒരു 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 ദൈവിക മാർഗത്തിലാക്കാന്ന് നേർച്ച നേർന്നിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ പ്രസവിക്കപ്പെട്ടയാളാണ് ഞാൻ എന്ന്. അയാളുടെ വാപ്പ മരിച്ചിട്ടുണ്ട്, ഉമ്മയും സഹോദരന്മാരും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ആ ഉമ്മയുടെ ജീവിതത്തിൽ ഇല്ലേ ഇല്ല എന്നതിന് സാക്ഷ്യം അയാളുടെ സഹോദരന്മാരും ഉമ്മയും തന്നെയാണ്. പക്ഷെ ആരത് അന്വേഷിക്കാൻ പോകുന്നു? ആ ഒരു ധൈര്യത്തിന് തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകളുടെ ഇടയിൽ സിമ്പതി കിട്ടാൻ. അപ്പൊ അയാളങ്ങനെ നേർച്ചക്കുട്ടിയായിരുന്നു. അങ്ങനെ അയാൾ നേർച്ചയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ദൈവക്കുട്ടിയായി ദൈവദാസനായി മാറി എന്നാണ് പറയാൻ പോണത്. സ്വന്തം മാതാവിനെ കുറിച്ച് ഗർഭസ്ഥകാലത്തുള്ള കള്ളം പോലും, ആ ഗർഭസ്ഥ സംഭവം ആ കാലം വിശദീകരിക്കുന്നിടത്ത് പോലും പച്ചക്കള്ളം പറയുക എന്നതിന് അയാൾക്ക് നിർലജ്ജം, യാതൊരു മാനസിക മനസ്താപമില്ല. ഇതാണ് അയാളുടെ ഏറ്റവും വലിയൊരു ആയുധം.